അടുത്ത ക്രൈസിസ് ആണ് ഗോലിയാത്ത് വീണെങ്കിലും ഗോലിയാത്തിനെ ദാവീത് വീഴ്ത്തിയെന്നുള്ള കാരണം കൊണ്ട് രാജാവ് എതിരായി ഷൗൾ രാജാവ് എതിരായി ഷൗൾ രാജാവ് തീരുമാനിച്ചവനെ വെച്ചോണ്ടിരിക്കുകയാൽ ഇവനെ കൊല്ലണം ദാവീദിനെ കൊല്ലണം അതിനുള്ള പോരാട്ടം നടക്കുകയാണ് അതുകൊണ്ട് അവൻ ഓടിപ്പോകേണ്ടി വന്നത് ദാവീദ് ഷൗൾ രാജാവിൻ്റെ മേൽ ദുരാത്മാവ് കയറി അവൻ മാനസിക രോഗിയാകുമ്പോൾ അവൻ്റെ അസുഖം മാറ്റാൻ വേണ്ടി പാട്ട് പാടാൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക ദാവീദിനെ ദാവീദ് പാട്ട് പാടുമ്പോൾ ദുരാത്മാവ് ഇറങ്ങിപ്പോകും അഭിഷേകം നിന്റെ മേലുണ്ടെങ്കിൽ നിന്റെ പാട്ടിൽ അഭിഷേകമുണ്ട് നിന്റെ വജനത്തിൽ നിന്റെ ശബ്ദത്തിൽ ശക്തികളോട് ഏതൊരു അഭിഷേകമാണ് സകല ബലത്തെ ചവിട്ടു ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു അധികാരമുള്ള അഭിഷേകം തന്നെ നിന്റെ ശബ്ദം കേട്ടാൽ ദുരാത്മാ ഇറങ്ങിപ്പോകും അവന്റെ ദേഹത്തോ ദുരാത്മാവിറങ്ങിപ്പോയെങ്കിൽ അസൂയി ഇറങ്ങിപ്പോയില്ല അഴുത്തിരുന്ന കുന്തമെടുത്തവൻ ഇറങ്ങു ദാവിദിനെ അഭിഷേക്തനെ ചവരോട് ചേർത്ത് തറയ്ക്കാൻ ദാവീദ് മാറിയത് കൊണ്ട് അവന്റെ ദേഹത്ത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം കുന്തമറിഞ്ഞു ദാവിദിനെ കുന്തം തിരിച്ചെടുത്ത തിരിച്ചറിയാം കാരണം എറിയാൻ തക്കവണ്ണം നല്ല ഉന്നമുള്ള ആളാണ് ദാവിദെന്ന് ഗോല്യാത്തിന്റെ കാര്യത്തിൽ തെളിയിച്ചതാ തിരിച്ചെടുത്തെങ്കിൽ ആസ്പോ അന്തരിച്ചനെ പക്ഷേ ദാവീദ് തിരിച്ചറിഞ്ഞില്ല നിന്റെ മേൽ അഭിഷേകമുണ്ടെങ്കിൽ തിരിച്ചറിയരുത് തിരിച്ചെറിയരുത് നിന്റെ മേൽ ഉണ്ടെങ്കിൽ ദൈവം പ്രവർത്തിപ്പാൻ വേണ്ടി സാഹചര്യം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് സഹിഷ്ണുതയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് നീ ഇരുന്നാൽ മതി ദൈവത്തിന്റെ പ്രവർത്തിനൊക്കെ കാണുവാൻ കഴിയും എന്ത് പറ്റി ഈ കുന്തത്തിനൊടുവിലാവിനെ എറിഞ്ഞ തിരിച്ചറിഞ്ഞില്ലെന്ന് മാത്രമല്ല എന്ത് പറ്റിയെന്ന് ഞാൻ പറയാം ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് യുദ്ധസ്ഥലത്ത് വെച്ച് അവന്റെ സൈന്യങ്ങളെല്ലാം കൊല്ലപ്പെട്ടു യോനാഥൻ കൊല്ലപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ രാജാവ് അവന്റെ കുന്തം നിലത്തോട്ട് നാട്ടി ഏത് എറിഞ്ഞ കുന്ത് അവൻ നിലത്തോട്ട് നാട്ടിയിട്ട് അതിന്റെ പുറത്ത് ശൗലിന്റെ കീറി അവന്റെ കുടല് കുന്തോ അഭിഷക്തനായ ദാവിദര് എറിഞ്ഞ കുന്തോൽ കൊണ്ടില്ലെന്ന് മാത്രമല്ല എറിഞ്ഞവന്റെ കുടല് തുളച്ചു ദൈവത്തിന് പ്രവർത്തിപ്പാൻ അവസരം വിട്ടുകൊടുക്കൂ നീ സഹിഷ്ണുതയോട് ദൈവത്തെ കാത്തിരുന്നാൽ മതി നീ ലജ്ജിച്ച് പോകത്തില്ല കണ്ണുനീരോട് നീ ദൈവത്തെ കാത്തിരുന്നാൽ മതി നീ ലജ്ജിച്ച് പോകത്തില്ല പ്രതിസന്ധികളുടെ നടുവിൽ നീ തന്നെ താൻ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കരുത് ന്യായമായി വിധിക്കുന്നവന്റെ മക്കൽ കാര്യം ഭരമേൽപ്പിച്ചാൽ സകരു നന്നായി ചെയ്യുന്നവൻ നീതിയായി വിധിക്കും നിന്റെ ദേഹത്തൊരു പോർ ഏൽപ്പിക്കയില്ലെന്നു മാത്രമല്ല എറിഞ്ഞവൻ്റെ മേൽ തിരിഞ്ഞ് പായും നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ലെന്നും മാത്രമല്ല ആരാണോ എറിഞ്ഞത് എറിഞ്ഞവൻ്റെ മേൽ തിരിഞ്ഞു പായും പ്രതിസന്ധികൾ വീണ്ടും വീണ്ടും വരികയാണ് എന്താ കാരണം അതുപോലെയുള്ള അഭിഷേകമുണ്ട് കൂടുതൽ അഭിഷേകം നിനക്കുണ്ടെങ്കിൽ കൂടുതൽ മുറിവുകളും നിനക്കുണ്ട് വഴിയിൽ വസ്ത്രം നഷ്ടപ്പെട്ട് പണം നഷ്ടപ്പെട്ട് അവനെ മുറിവേൽപ്പിച്ചിട്ടിട്ട് പോയൊരു മനുഷ്യൻ നമുക്കറിയാം അർത്ഥപ്രാണനായിട്ട് വഴിയിലിട്ടിരുന്ന ഒരു മനുഷ്യൻ പുരോഹിതനും ലേവനും വന്നിട്ട് കടന്നുപോയി കാരണം നോക്കി നോക്കിരുന്നാൽ കുറേ കഴിയുമ്പോൾ ഡെഡ് ബോഡിക്ക് സമാധാനം പറയേണ്ടി വരും എന്നാൽ കള്ളന്മാരും അതാണ് വിചാരിച്ചത് നോക്കിക്കേണ്ട കാര്യമില്ല വസ്ത്രങ്ങളും എല്ലാം മാറ്റി കുത്തി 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 ദേഹം മുഴുവൻ മുറിവേൽപ്പിച്ച് കിടത്തിക്കാ ചോര പകുതി പോയി അർത്ഥപ്രാണനായിട്ട് വഴിയിലിട്ടിരിക്കുകയെ ബാക്കിയും ചത്തോളും എല്ലാവരുടെയും കണക്കൂട്ടൽ ബാക്കിയും ചത്തോളും ഇനി അധികം സമയമില്ല ഇനി അധിക നേരം നിൽക്കേണ്ട കാര്യമില്ല തീർന്നു ഇവരുടെ കഥ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോകുന്നത് പക്ഷേ അവരുടെ എല്ലാം കണക്കൂട്ടൽ തെറ്റിക്കാൻ വേണ്ടി ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട് ഒരുത്തൻ എണ്ണയും വീഞ്ഞുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് മനുഷ്യർ പലരും നിന്നെക്കുറിച്ച് പലതുമൊക്കെ പ്രവചിച്ച് കാണും പല മുൻവിധികളും പറഞ്ഞു കാണും പക്ഷേ ൊരുത്തൻ നിനക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് എത്ര മുറിവേൽപ്പിച്ചിട്ടാലും നിന്നെ വിടുവിപ്പാണ്ടക്കോണോ ഒരുവൻ ഇറങ്ങിയിട്ടുണ്ട് അവൻ വന്നു അവൻ ഇറങ്ങി ഇവൻ്റെ അടുക്കൽ വന്നിട്ട് എണ്ണയൊഴിച്ചു മുറിവിലെണ്ണയൊഴിച്ചു എന്തെണ്ണ അഭിഷേകത്തിൻ്റെ എണ്ണ എവിടെ ഒഴിച്ചു മുറിവുകളിൽ എന്താ ചിലർക്ക് കൂടുതൽ അഭിഷേകം എന്നറിയാമോ അവർ കൂടുതൽ മുറിവേറ്റവരാ ജീവിതത്തിൽ കൂടുതൽ മുറിവേറ്റ ആളുകൾക്ക് കൂടുതൽ അഭിഷേകം ദൈവത്തിൻ്റെ അഭിഷേകം കൂടുതലുള്ള ആളുകളോട് ചോദിച്ചു നോക്കണം എന്താ നിങ്ങൾക്ക് ഇത്രയും അഭിഷേകം അവര് പറയും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി മുറിവുകൾ കണ്ണിൽ കൂടെ കണ്ണുനീരല്ല ഒഴുകിയത് ചോരയാണ് ഒഴുകിയത് വേദന കൊണ്ട് വിഷമം കൊണ്ട് വനപ്രയാസം കൊണ്ട് ജീവിതം